തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്ത സംഭവത്തിൽ അന്വേഷണം രാജ്യാന്തര തലത്തിലേക്ക് കടക്കുന്നു എന്നതാണ്.
4 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിലെ RCC പോലുള്ള വെബ്സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടു. പക്ഷേ ഈ കാണുന്ന വീഡിയോ കാണുന്ന 95% ആൾക്കാർ അത് അറിഞ്ഞിട്ടില്ല. കാരണം അത് അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു മീഡിയയാണ് നമുക്കുണ്ടായിരുന്നത്. ഇത്രയും ബ്രേക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് ഇവിടുത്തെ ഒരു മീഡിയയും വാർത്തയാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൽ വലിയൊരു സംശയവും പേടി നമുക്കുണ്ടാവണം. കാരണം RCC പോലുള്ള ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് പേരുടെ മെഡിക്കൽ റിപ്പോർട്ട് സൂക്ഷിക്കുന്ന സ്ഥലമാണ്. അത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇവർക്ക് ബാക്കപ്പ് ഉണ്ടായിരുന്നോ? ഇതൊക്കെ നമ്മളെ അലട്ടുന്നൊരു ചോദ്യമാണ്. ബാക്കപ്പ് ഇല്ലായിരുന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട. കാരണം അവിടുത്തെ ഒരു പിന്നുള്ള രോഗികളെ എങ്ങനെ ചികിത്സിക്കുമെന്നുള്ള കാര്യം പിന്നെ വലിയൊരു സംശയമാണ്. അപ്പോൾ ഇത്രയും വലിയൊരു വിവാദപരമായിട്ടുള്ളൊരു ന്യൂസ് ഇവിടുത്തെ പല മീഡിയസും വാർത്തയാക്കിയിട്ടില്ല. ഞാനിത് കാണുന്നത് ന്യൂസ് 18-ലാണ്. വെറും 400-ഓ 450-ഓ പേരോ മാത്രമേ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഒരു മീഡിയയും ഒരു മെയിൻ സ്ട്രീം ചാനലും അത് വാർത്തയാക്കിയില്ല. ചില ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാൻ തക്കമുള്ള ചോദ്യങ്ങളാണ്, അതിന് ഉത്തരം തന്നേ പറ്റൂ.